അതേ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്വാദിഷ്ടമായ കാന്താരി അച്ചാർ, കാന്താരി മുളകിട്ട അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ടിപ്പാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കാന്താരി മുളകെല്ലാം ഞങ്ങൾ പറിച്ചെടുക്കുകയാണ്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാറ്റിവെക്കാം. മുളക് എല്ലാം കൂടി ഒരു ഇരുന്നൂറ് ഗ്രാം വരുമെന്ന് തോന്നുന്നു. കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടാക്കേണ്ടതാണ്. ചൂട് ആറുന്നതിന് മുമ്പ് തന്നെ ചെറിയ ചൂടിൽ ആ മുളകെല്ലാം ഇട്ട് വയ്ക്കേണ്ടതാണ്. ഇട്ട് വെച്ചതിന് ശേഷമാണ് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് ഇളക്കുകയാണ്. അതിനുശേഷം കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇട്ട് ഒരു ചെറിയ ബ്രൗൺ പരുവത്തിനായതിനു ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ഇട്ട് ഇളക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ആ ചൂടുവെള്ളത്തിലിട്ട മുളക് നമ്മൾ ചട്ടിയിലോട്ട് ഇടുകയാണ് സുഹൃത്തുക്കളെ. ചട്ടിയിലോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി അതിനെ ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കേണ്ടതാണ്. നമ്മുടെ സ്വാദിഷ്ടമായ കാന്താരി അച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു സുഹൃത്തുക്കളെ. ഇനി സ്വല്പം അടച്ചു വയ്ക്കാം. അങ്ങനെ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഇതേപോലെയുള്ള നല്ല നല്ല ടിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുകയുള്ളൂ. അതുവരേക്കും ബൈ.